യേശുക്രിസ്തുവിന്റെ പരസ്നേഹത്തിലൂന്നിയ സുവിശേഷം ജനങ്ങൾക്ക് പങ്കുവച്ചു കൊടുക്കുകയാണ് ഹൊസൂർ രൂപതയുടെ പ്രഥമ ലക്ഷ്യമെന്ന് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ. രൂപതാ പരിധിക്കുള്ളിലെ അനേകം ഗ്രാമങ്ങളിൽ കർത്താവിന്റെ സുവിശേഷം എത്തിക്കുവാനാണ് പരിശുദ്ധ സിംഹാസനം ഒന്നാമതായി ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതെന്നും മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു. സീറോ മലബാർ സഭയുടെ മിഷൻ ദൗത്യത്തിൽ മഹനീയ അഞ്ചു വർഷങ്ങൾ പൂർത്തീകരിച്ച ഹൊസൂർ രൂപതയുടെ വാർഷികാഘോഷത്തിനും മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിലിന്റെ അഞ്ചാമത് മെത്രാഭിഷേക വാർഷികത്തിനും ശേഷമായിരുന്നു പ്രതികരണം.
സീറോ മലബാർ സഭയുടെ കീഴിൽ അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ മിഷൻ കേന്ദ്രീകൃതമായി സ്ഥാപിതമായ ഹൊസൂർ രൂപതയുടെ വാർഷികം പ്രാർത്ഥനാ നിറവോടെ ചെന്നൈ അയനാവരം പാസ്റ്ററൽ സെന്ററിൽ ആഘോഷിച്ചു. സമൂഹബലിക്ക് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പോഴോലിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ വചന സന്ദേശം നൽകുകയും ചെയ്തു. പൊതുസമ്മേളനം മാർ തോമസ് തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. രൂപതാധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ പോഴോലിപ്പറമ്പിൽ അധ്യക്ഷനായി. Pastoral council secretary Mathew Chacko report അവതരിപ്പിച്ചു. ചെന്നൈ മേയർ പ്രിയാരാജൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Ayanavaram municipal councillor Priyadarshini, Father Jaju Elankunnapuzha, Sister Judith, Sebastian Anithottam, Elsa Biju എന്നിവർ ആശംസയർപ്പിച്ചു. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് പേരേപ്പാടൻ സ്വാഗതവും ജയ ജേക്കബ് നന്ദിയും പറഞ്ഞു. ഹൊസൂർ രൂപത പരിധിക്കുള്ളിലെ മൂവായിരത്തോളം ഗ്രാമങ്ങളിൽ കർത്താവിന്റെ സുവിശേഷം എത്തിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ സിംഹാസനം ഒന്നാമതായി ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതെന്നും കൂടാതെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ രൂപതയിൽ നടത്തിയ സ്തുത്യർഹ സേവനങ്ങളും രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പോഴോലിപ്പറമ്പിൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഹോസൂർ രൂപത രൂപം കൊണ്ടിട്ട് അഞ്ച് വർഷം പൂർത്തിയായി. വില്ലേജുകളിലേക്ക് ആതുര ശുശ്രൂഷയുമായിട്ട് കടന്നു ചെല്ലുക, ജാതി മതഭേദമന്യേ അവശത അനുഭവിക്കുന്ന വ്യക്തികളെ സഹായിക്കുക, അങ്ങനെ യേശുവിൻ്റെ പരസ്നേഹത്തിൻ്റെ സുവിശേഷം ആളുകൾക്ക് ഇൻഡയറക്റ്റായിട്ട് പങ്കുവെച്ചു കൊടുക്കുകയാണ് ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. ഈ രൂപതയിൽ മൂവായിരത്തോളം മൈഗ്രന്റ് ഫാമിലീസ് ഉണ്ട്. അവർക്കായിട്ട് മുപ്പതോളം ഇടവകകളിൽ സജീവമായിട്ട് വൈദികരും സമർപ്പിതരും അൽമായ നേതാക്കളും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. കൂടാതെ എഴുന്നൂറ്റി അമ്പതോളം കിലോമീറ്ററോളം നീളമുള്ള ഈ രൂപതയിൽ മൂവായിരത്തോളം വില്ലേജുകളിൽ കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കുക എന്നുള്ളതാണ് മാർപ്പാപ്പ ഒന്നാമതായിട്ട് ഈ രൂപതയിൽ നിന്നും ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനായി ഞങ്ങൾ ധർമ്മപുരി, കാരക്കൽ എന്നീ രണ്ട് ഗ്രാമങ്ങളിലാണ് ആകെ ഈ അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ രണ്ട് സെൻറ്ററുകൾ ആരംഭിക്കാൻ സാധിച്ചിരിക്കുന്നത്. കൂടാതെ ഇരുപത്തിനാല് വില്ലേജുകളിലായിട്ട് നാനൂറോളം കുട്ടികൾക്ക് പ്രതിവർഷം പതിനയ്യായിരം രൂപ വീതം നൽകിക്കൊണ്ട് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠന സഹ പഠന സഹായം നൽകി പഠിപ്പിക്കുന്നൊരു രീതി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
നിലവിൽ പതിനയ്യായിരത്തിലേറെ അംഗങ്ങളാണ് ചെന്നൈ മിഷനിലുള്ളത്. സന്യാസ സഭാംഗങ്ങളുൾപ്പെടെ നാൽപ്പത് വൈദികരും എട്ട് സന്യാസിനി സമൂഹങ്ങളിൽ നിന്നുള്ള എൺപതിലേറെ സിസ്റ്റേഴ്സും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നു. ആകെ മുപ്പത് ഇടവകകളും പതിനൊന്ന് ദിവ്യബലിയർപ്പണ കേന്ദ്രങ്ങളും മൂവായിരത്തിലേറെ കുടുംബങ്ങളുമുണ്ട് ഹൊസൂർ രൂപതയിൽ. മദ്രാസ് മൈലാപ്പൂർ അതിരൂപതയുടെയും ചെങ്കൽപ്പേട്ട്, പോണ്ടിച്ചേരി, വെല്ലൂർ, ധർമ്മപുരി എന്നീ ലത്തീൻ രൂപതകളുടെയും അതിർത്തിക്കുള്ളിലെ സീറോ മലബാർ സഭാ വിശ്വാസികളുടെ ഇടയിലാണ് രൂപതയുടെ പ്രവർത്തനങ്ങൾ. Church desk, Shekinah News.